Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി ചിത്രങ്ങളിൽ നായകനോളം മുന്നിൽ നിൽക്കുന്ന പൽവാൽ ദേവൻ എന്ന കഥാപാത്രത്തെ വളരെ ധീരമായിട്ടാണ് റാണ ദഗുപതി അവതരിപ്പിച്ചത്. റാണയുടെ ശരീരവും സംഭാഷണവുമാണ് ആ കഥാപാത്രത്തിന്റെ ആകർഷണം. ഒത്തിരി നിരീക്ഷണങ്ങളും പഠനവും ആവശ്യമായ കഥാപാത്രം. പൽവാൽ ദേവനെ ഇത്ര ധീരമായി അവതരിപ്പിച്ച റാണ ദഗുപതി തന്നെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന ഒരു സത്യം ഒരു തെലുങ്ക് ചാനൽ പരിപാടിയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. മറ്റൊന്നുമല്ല, തന്റെ ഒരു കണ്ണിന് കാഴ്ചശക്തി വളരെ കുറവാണെന്ന സത്യം. സിനിമാ ലോകത്തും പുറത്തും പലർക്കും ഈ സത്യം അറിയില്ല. ജെമിനി ടിവിയിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കവെയാണ് താൻ ഒരു അന്ധയായ സ്ത്രീയെ സഹായിച്ച വാർത്ത റാണ പുറത്തു പറഞ്ഞത്. ഒപ്പം ഈ ഷോക്കിംഗ് ആയ കാര്യവും പുറത്തുവിട്ടത്. റാണയ്ക്ക് ഒരു കണ്ണിന് കാഴ്ചശക്തി തീരെയില്ല. കുട്ടിക്കാലത്ത് തന്റെ 7-ാം വയസ്സിൽ നടന്ന ഒരു അപകടത്തിലൂടെയാണ് റാണയ്ക്ക് കാഴ്ചശക്തി നഷ്ടമാകുന്നത്. അതിനുശേഷം അദ്ദേഹം കൊറോണൽ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെങ്കിലും കാഴ്ചശക്തി കുറച്ചു മാത്രമേ തിരികെ ലഭിച്ചുള്ളൂ. താൻ ഇന്ന് തന്റെ വലതു കണ്ണായി കാണുന്നത് മറ്റാരുടെ കണ്ണാണെന്നും നടൻ പറയുന്നു. റാണ പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്: ഈ ലോകത്ത് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ വിജയം. അവനവന്റെ കുറവുകൾ മറച്ചു ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുന്ന ലോകത്ത് റാണ വ്യത്യസ്തനാകുകയാണ്. തന്റെ കുറവുകൾ മറികടന്ന് സ്പെഷ്യൽ എഫക്ട് കോർഡിനേറ്റർക്കുള്ള സംസ്ഥാന അവാർഡും ബാഹുബലി പോലുള്ള വലിയ സിനിമയിലെ കയ്യടികളും നേടുമ്പോൾ റാണയ്ക്ക് അഭിമാനിക്കാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.